ചെറുവത്തൂർ വീരമുരുക്കുന്ന് ഭാഗത്തുള്ള ദൃശ്യമാണ് കാണുന്നത്. ഈ ഭാഗത്ത് മണ്ണിടിച്ചിലുണ്ടായ സ്ഥലമാണ്. തൊഴിലാളികളൊക്കെ മരിച്ച ഏരിയ. വലിയ കുന്നായിരുന്നു. എടുത്തിട്ട് ഇവർ മണ്ണെടുക്കുമ്പോൾ ഈ ഭാഗത്താണ് മണ്ണിടിച്ചിലുണ്ടായത്. അവർ വാള് കെട്ടിയാണ്ട ആ മണ്ണൊക്കെ മാറ്റിയതിന് ശേഷം വാള് കെട്ടണമായിരുന്നു. മഴക്കാലത്തായിരുന്നു വർക്ക് നടത്തിയത്. അപ്പോൾ അതിനുശേഷം വർക്ക് നടന്നില്ല. വലിയ പാറക്കല്ലെല്ലാം താഴെ വീണിട്ടുണ്ട്. കാഴ്ചയാണ് കുന്നുണ്ട്. ആ മണ്ണെല്ലാം എടുത്തതിന് ശേഷം കെട്ടണമായിരുന്നു. ഇവർ ആ മലേന്റെ സൈഡിൽ തന്നെ ആയിട്ട് കെട്ടി. അതുകൊണ്ടാണ് ഇങ്ങനെ പറ്റിയത്. ഇപ്പം എന്തായാലും തട്ട് തട്ട് പോലെ കെട്ടണമായിരുന്നു. നമ്മളെ ആ ചെറുവത്തൂർ ബൈപ്പാസെല്ലാം തട്ട് തട്ട് പോലെ കെട്ടിയതാണ്. ഇപ്പം എന്തായാലും ആ ഭാഗത്ത് റീടൈം വാൾ കെട്ടിയിട്ടുണ്ട്. വർക്ക് ഇപ്പോൾ തകൃതിയിൽ നടക്കുന്നു. വർക്ക് നല്ല സ്പീഡുണ്ട് ഇവർ കേട്ടോ. ഇപ്പോൾ നല്ല സ്പീഡായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കുറച്ച് ഭാഗങ്ങളിൽ മാത്രമാണ് ഇനി വർക്ക് നടക്കാൻ ബാക്കിയുള്ളത്. പ്രത്യേകിച്ച് ഇവർ നമ്മുടെ കാസർഗോഡ് ഫസ്റ്റത്തെ റീച്ച്, ഇത് രണ്ടാമത്തെ റീച്ചാണ് ഈ നീലേശ്വരം മുതൽ സ്റ്റാർട്ടാവുന്നത്. ഫസ്റ്റത്തെ റീച്ചിൽ ചെർക്കള ഭാഗത്ത് കുറച്ച് വർക്ക് ബാക്കിയുണ്ട്. മെയിനായിട്ട് ചെർക്കള മുതൽ ചട്ടഞ്ചാൽ വരെ ഭാഗത്താണ് വർക്ക് നടക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ഇപ്പോൾ നല്ല വർക്ക് നടക്കുന്നുണ്ട്. പിന്നെ ഈ സൈഡിൽ റോഡിന്റെ വർക്കെല്ലാം കഴിഞ്ഞു. ആറുവരിപ്പാതന്റെ വർക്ക് ഏകദേശം കഴിഞ്ഞത്. ഇനി ഈ ഭാഗത്ത് നടക്കാൻ ബാക്കിയുണ്ട്. ഒരു സൈഡ് കഴിഞ്ഞു വർക്ക്. പിന്നെ മെയിനായിട്ട് നടക്കാനുള്ളത് ഈ സൈഡുള്ള റീടൈം വാളിന്റെ.